ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഈ ഒരു ഫ്രോക്ക് നൈറ്റി എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. മിക്കവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിടുന്നതാട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 185 രൂപയ്ക്ക് ഞാൻ 3 മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നെന്ന്. അതിൽ ഒരു രണ്ടാമത്തെ മെറ്റീരിയലാട്ടോ ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫുൾ ലെങ്ത്ത് എടുക്കാം. ഞാനിതിൽ 41 ഇഞ്ചാട്ടോ ഫുൾ ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കങ്ങ് ബാക്കിയുള്ള പീസ് അങ്ങ് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ നാലാക്കിയിട്ട് മടക്കിയിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഷോൾഡർ ഞാൻ 6 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അളവ് എത്രയാണോ അത് മാർക്ക് ചെയ്യുക. ഷോൾഡറിൻ്റെ സെയിം അളവ് തന്നെയാണ് ഞാൻ കൈക്കുഴിയായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 6 ഇഞ്ച് കൈക്കുഴിയും വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെസ്റ്റാണ് വേണ്ടത്. ചെസ്റ്റ് എൻ്റെ ഒരു അളവാട്ടും ഞാനിതിൽ മാർക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ അളവ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്ലസ് 1.5 ഇഞ്ച് തയ്യൽത്തും കൂടി ആഡ് ചെയ്യാം. ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് 48 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രില്ല് കൂടാതെയുള്ള അളവാണ് ഇപ്പോൾ 41 നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ചെസ്റ്റ് അളവ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കവിടെ മാർക്ക് ചെയ്യുക, പ്ലസ് 1.5 ഇഞ്ച് എടുക്കാം. പിന്നെ ഷേപ്പ് ലെങ്ത്ത് ഞാൻ എടുത്തിരിക്കുന്നത് 13 ആണ് എൻ്റെ. നിങ്ങളുടെ എത്രയാണോ അതെടുക്കുക. ഷേപ്പിൻ്റെ വിഡ്ത്ത് എത്രയാണെന്ന് വെച്ചാൽ ആ ഒരു അളവ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിൽ 8 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അളവുകൾ എത്രയാണെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സ്ലിറ്റ് ലെങ്ത്ത് കൊടുക്കുക, അതിൻ്റെ അളവും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിത് ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കുഴിച്ചൊന്ന് വരച്ചു കൊടുക്കാനായിട്ട് ഹെൽപ്പ് ആവും കേട്ടോ. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ആ ഒരു ഇത് വാങ്ങി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി യൂസ്ഫുൾ ആവും. പിന്നെ നമുക്ക് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തൊക്കെ എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ താഴെ നമുക്ക് കണ്ടോ വിട്ട് 17.5 ഇഞ്ചാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ 17.5 ഇഞ്ച് നമ്മൾ വിട്ട് നമുക്ക് വേണം. അതുകൊണ്ട് നമ്മളിതാ ഇതുപോലൊരു ഷേപ്പിൽ അങ്ങ് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ കുറേ ഇങ്ങനെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു ഭാഗം അങ്ങ് കുഴിച്ച് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുഴിച്ച് കട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കാട്ടോ ചെയ്യുന്നത്. വളരെ എളുപ്പം എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ഫ്രോക്ക് നൈറ്റി തയ്ക്കാൻ വേണ്ടിയിട്ട്. സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് രണ്ടും സെപ്പറേറ്റ് ആക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ലെങ്ത്ത് എന്ന് പറയുന്നത് നോർമൽ എൻ്റെ ഈ ഹൈറ്റൊക്കെ ഉള്ളവർ ഈ ഒരു ലെങ്ത്ത് തന്നെ എടുത്താൽ മതി കേട്ടോ. 48 മതിയാവും. നമുക്ക് അത്രയും തുണി ഇതിൽ കിട്ടുള്ളൂ, കാരണം നൈറ്റി തുണിയാണല്ലോ. പിന്നെ നമുക്കിതാ ഇത്രയും പീസാണ് നമുക്ക് ബാക്കി ഉണ്ടായിരുന്നത്. ഇതാണ് നമുക്ക് താഴെ ഫ്രിൽസ് ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാവുക കേട്ടോ, ഞൊറിവ് ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്കിതാ ഇതുപോലെ രണ്ടാക്കി ഒന്ന് മടക്കിയ ശേഷം ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം പിന്നെ അടുത്ത പീസിനെ നമ്മൾ വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുത്ത ശേഷം വീണ്ടും നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പീസ് 7 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് കിട്ടും. വിട്ട് നമുക്ക് ഈ ഒരു 4 പീസ് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നമുക്ക് ഞൊറിവുകൾ ഇട്ട് കഴിയുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ തുണി അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഇതിൽ വെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കയ്യിന് നമ്മൾ ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നൊരു ഭാഗമില്ലേ, അതാണ് നമ്മൾ കയ്യിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ കൈയിൻ്റെ ലെങ്ത്ത് എത്രയാണെന്ന് വെച്ചാൽ ആ ഒരു അളവ് എടുക്കാം കേട്ടോ. നിങ്ങളുടെ എത്രയാണെന്ന് വെച്ചാൽ അതെടുക്കാം. ഇതിലിപ്പോൾ 7.5 ഇഞ്ചാട്ടോ ലെങ്ത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലെങ്ത്ത് മുഴുവൻ എടുക്കുന്നുണ്ട്. പിന്നെ അത് ഈ ഒരു ബ്ലാക്ക് പീസ് നമ്മൾ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് താഴെ ഭാഗത്ത് കൈയിൻ്റെ. അപ്പോൾ ഈ ഒരു അളവിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ 2.5 ഇഞ്ച് കുഴിച്ച് വരക്കാൻ വേണ്ടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതാ ഇതുപോലെ അങ്ങ് ഒന്ന് കുഴിച്ച് വരച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ. നോർമൽ സ്ലീവ് നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ സ്ലീവ് ഞാൻ വേറൊരു മോഡലാണ് ചെയ്യുന്നത്. പക്ഷേ നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്താൽ മതി. ഒരു ഇഞ്ച് എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ കുറച്ച് കൂടുതൽ വിട്ടെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്ത ശേഷം പിന്നെ നമ്മൾ ആ ബ്ലാക്ക് പീസില്ലേ, അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് ഏകദേശം നമുക്കൊരു 16 ഇഞ്ച് ലെങ്ത്തിലും വിട്ത്ത് ഏകദേശം ഞാനൊരു 5 അല്ല 6 ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. 6 ഇഞ്ച് വിട്ത്തിലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മൾ സ്ലീവ്സിൻ്റെ താഴെ ഭാഗത്ത് ബോർഡർ പോലെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം അത് 2 പീസ് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പിറ്റേ ദിവസമാട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ടിരുന്നത്. അപ്പോൾ പിറ്റേ ദിവസം എന്താ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കഴുത്തിൽ ഞാൻ വിചാരിച്ചു ഇതുപോലൊരു പീസ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ക്യാൻവാസ് ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്ലാക്ക് പീസിൽ തന്നെയാണ് ചെയ്യുന്നത്. ക്യാൻവാസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് അയൺ ചെയ്തിട്ട് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഏകദേശം 2.5 ഇഞ്ചാണ് നമുക്ക് നെക്കിൻ്റെ വിട്ത്ത് വേണ്ടത്. നിങ്ങളുടെ നെക്കിൻ്റെ വിട്ത്ത് എത്രയാണെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിന് നമുക്ക് എത്ര വീതി വേണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് എടുക്കാം. ഞാനിതിൽ 2.5 ഇഞ്ചാണ് വീതി എടുക്കുന്നത്. നിങ്ങൾ കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ അതെടുക്കാം. പക്ഷേ ഈ ഒരു വീതി തന്നെയായിരിക്കും ഭംഗിയെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ കഴുത്തിൻ്റെ ലെങ്ത്ത് 5.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ് ഉള്ളിൽ വേണ്ടതെന്നാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ദാ ഈ ഒരു ആം ഹോൾ കർവ് വെച്ചിട്ട് ഒന്ന് നെക്ക് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ആ 2.5 ഇഞ്ച് കറക്റ്റായിട്ടൊന്ന് മുഴുവനായിട്ടതൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ചിങ്ങിൽ വേറെ കുറേ മോഡലുകൾ നെക്കിന് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അതുപോലെയല്ല ചെയ്തിരിക്കുന്നത്, സിമ്പിളായിട്ടാട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇതാ മുകൾ ഭാഗം ഞാൻ കുറച്ച് ലെവലിന് ആവാൻ വേണ്ടിയിട്ടാട്ടോ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കണത്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നല്ല ക്ലോത്തിൻ്റെ ലെങ്ത്ത് വിട്ട് മാർക്ക് ചെയ്തിട്ട് അതിലൊന്ന് നെക്ക് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ അതിലിതുപോലെ വരച്ചിട്ടൊന്ന് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. മറ്റേതിൽ നമ്മളങ്ങനെ വരച്ച് ഇത് നമുക്കൊന്ന് കറക്റ്റായിട്ട് എങ്ങനെ ഇരിക്കും എന്നുള്ള ഐഡിയക്ക് വേണ്ടിയിട്ടാട്ടോ അതിൽ വരച്ചത്. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്ലാക്ക് പീസ് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് ഭാഗത്തേക്കും 2.5 ഇഞ്ച് വെച്ചിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് അളവുകളൊന്നും വ്യത്യാസം വരില്ല കേട്ടോ, കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് ഇതാ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് ആ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിങ്ങനെ പിൻ ചെയ്ത് കുത്തിയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ തിരിച്ചിപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഷേപ്പിൽ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു കട്ടുകളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് മറിച്ചിടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. കട്ടൊക്കെ കൊടുത്ത ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചിട്ടതിന് ശേഷം നമുക്കൊരു പൈപ്പിങ്ങും കൂടി ചെയ്തെടുക്കണം കേട്ടോ. പൈപ്പിങ് വേണമെന്നുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഈ ഒരു ഭാഗത്താണ് പൈപ്പിങ് ചെയ്യുന്നത്. കുറച്ചും കൂടി ഒന്ന് ഭംഗിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതിന് വേണ്ടി ക്രോസ് പീസ് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ അരികുവശത്ത് ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നെക്കിലേക്ക് ഇത് അറ്റാച്ച് ചെയ്യണതിന് മുന്നേ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. ഞാൻ ആ സമയത്ത് ഓർത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് പതിച്ച് നന്നായിട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലത് കറക്റ്റായിട്ടിരിക്കുള്ളൂ. കാരണം ക്യാൻവാസ് ഇല്ലാത്തതുകൊണ്ട് ഒട്ടും കനം പോലെ ഉണ്ടാവില്ല. സ്റ്റിഫ് ഉണ്ടെങ്കിലേ കുറച്ച് ഭംഗിയിലും കൂടി ഇരിക്കുള്ളൂ. നിങ്ങളുടെ അടുത്ത് സ്റ്റിഫ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ നെക്കിൻ്റെ അരികു വശം ഒന്ന് പതിച്ചടിച്ച് കൊടുത്തു. അതിനുശേഷം ഈ ഒരു കൂടുതലായിട്ട് നിൽക്കുന്ന ആ ഒരു ഇതിൽ നമ്മൾ പൈപ്പിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ദാ ഇതുപോലെ ഒന്ന് നെക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നെക്കിൻ്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇതിൽ ഞാൻ നൈറ്റിയിൽ സ്റ്റിച്ച് ചെയ്യില്ലേ ബാക്ക് നെക്ക്, അപ്പോൾ അതുപോലെ കേട്ടോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കാരണം ക്രോസ് പീസ് ഉണ്ടായിരുന്നത് വെച്ചിട്ട് മറിച്ചടിച്ച് കൊടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നൈറ്റിയുടെ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, അപ്പോൾ വേണ്ടവരൊന്ന് കയറി നോക്കാം കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാം. അതിന് ശേഷം ബാക്ക് നെക്ക് നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ബാക്ക് നെക്ക് പതിച്ചടിച്ച ശേഷം നമുക്ക് സ്ലീവ് നമുക്ക് ചെയ്യണം. സ്ലീവിന് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് അരികു വശത്തൊരു അര ഇഞ്ചോ കാലിഞ്ചോ ഇതിൽ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം എന്താ കണ്ടോ, ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ല ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു അരികു വശം ഉള്ളിലേക്കൊന്ന് അര ഇഞ്ച് മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് എന്ന് വെച്ചാൽ നല്ല ഭാഗത്തേക്ക് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അരികു വശം ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. സ്ലീവ് അടിച്ചു കഴിഞ്ഞ ശേഷം നമുക്ക് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് രണ്ട് ഞൊറിവുകൾ പോലെ കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പഫ് സ്ലീവിന് ഞൊറിവിടൂലേ, അതുപോലെ രണ്ടെണ്ണം ഉള്ളിലേക്ക് ഇങ്ങനെ ഇടുന്ന പോലെ ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ താഴെയും ചെയ്യുന്നുണ്ട് മുകളിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ സ്ലീവ്. ദാ ഈ മുകൾ ഭാഗത്തും സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്തും ഇതുപോലെ തന്നെ ദാ രണ്ട് നമ്മൾ ഞൊറിവിട്ട് കൊടുക്കുന്ന പോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടൊന്ന് കെട്ടിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സ്ലീവൊക്കെ ശരിയായിട്ടുണ്ട്. പിന്നെ സ്ലീവ് നമുക്ക് വേണമെന്നുണ്ടെങ്കിലൊന്ന് കുഴിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, ഫ്രണ്ട് പോർഷൻ മാത്രം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുകൾ ഭാഗത്തിൻ്റെ ഫ്രണ്ട് പോർഷനിലും നമുക്ക് അതുപോലെ തന്നെ വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ ഒന്ന് കട്ട് ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാണ് ചെയ്യുന്നത്. സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പകുതി സ്റ്റിച്ചിങ് കഴിഞ്ഞു. പിന്നെ നമുക്ക് വള്ളി വെക്കണം എന്നാണെങ്കിൽ ദാ ഇതുപോലൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വള്ളിക്കൊക്കെ നമ്മളതിൽ എക്സ്ട്രാ വേസ്റ്റ് പീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു ചെറിയൊരു പീസ് നമുക്ക് മതി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ സൈഡ് ജോയിൻ്റ് ചെയ്യുക. സ്ലീവ് ജോയിൻ്റ് ചെയ്ത ശേഷം സൈഡ് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പിന്നെ അടിഭാഗത്ത് നമ്മൾ ആ ഫ്രില്ലും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ സത്യത്തിൽ വള്ളി വെക്കാൻ മറന്നുപോയി. പിന്നെ അതിന് ശേഷമാണ് വീണ്ടും നമ്മൾ എടുത്തിട്ട് ആ വള്ളി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. വള്ളി വെക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, സിമ്പിളാണ്. അത് ആ ഷേപ്പിൻ്റെ താഴെ വശത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. വള്ളി വേണ്ടെന്നാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ചും കൂടി നമുക്ക് ഷേപ്പായിട്ട് ഇരുന്നോളും. നമുക്ക് അവിടെ ഇപ്പോൾ ഭയങ്കര ലൂസാണെങ്കിലൊന്ന് ഷേപ്പിൽ കെട്ടി വെക്കുമ്പോൾ ഓക്കെ ആയിക്കോളും. പിന്നെ നമ്മളിതാ ഈ ഒരു ഭാഗം ഞാൻ നേരത്തെ ഇതിൽ പറഞ്ഞില്ലേ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വേണം എന്നാണെങ്കിൽ നമുക്കിതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടിയേക്കുന്നത്. നമുക്ക് അടിഭാഗത്ത് ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഈ ഒരു ഭാഗത്ത് തൂങ്ങൽ പോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ കുറച്ച്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ 4 പീസ് എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ താഴെ നമ്മൾ ഞൊറിവുകൾ ഇട്ട് കൊടുക്കാനുള്ളത്. അതൊന്നെല്ലാം ജോയിൻ്റ് ചെയ്തെടുക്കാം. ജോയിൻ്റ് ചെയ്തെടുത്ത ശേഷമാണ് നമ്മൾ താഴെ ഞൊറിവിട്ട് കൊടുക്കുക. ഈ ഞൊറിവിടുന്നതും എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, കാരണം സിമ്പിളായിട്ടുള്ള കാര്യമാണല്ലോ. നമ്മൾ അടിഭാഗത്ത് നന്നായിട്ടൊന്ന് ലെവലാണോ എന്ന് നോക്കിയ ശേഷം ഒന്ന് കട്ട് ചെയ്ത ശേഷം കൂടുതൽ വല്ല ലെവല് വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത ശേഷം വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ വിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നല്ല ഭാഗങ്ങൾ ഒരുപോലെ വെച്ച ശേഷം നമ്മൾ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്ത് നിന്നാട്ടോ ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് അതുപോലെ തുടങ്ങാം. എന്നിട്ട് നമുക്ക് നമ്മുടെ അടുത്ത് എത്ര തുണിയുണ്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. കുറേ അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവസാനം തുണി അഡ്ജസ്റ്റ് ചെയ്ത് തികയാണ്ട് വരും. അപ്പോൾ അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ ഈ ഒരു ഭാഗത്ത് ശ്രദ്ധിച്ചിടാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ദാ ഈ ഒരു ഭാഗത്തൊരു ഹോള് കാണുന്നത് കേട്ടോ. കത്രി വെച്ച് കട്ട് ചെയ്തതിൻ്റെയാണ്. ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോഴെപ്പോഴോ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. പിന്നെ അവസാനം ഞാനത് അഴിച്ച് രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. അഴിച്ചിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹോളുള്ള ഭാഗം കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് ജോയിൻ്റ് ചെയ്തപ്പോൾ റെഡിയായി.
അപ്പം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ അവസാനം നമ്മളൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക. അപ്പോൾ ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നത് എല്ലാവർക്കും യൂസ്ഫുള്ളാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും കാണുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank you, by.